നമസ്കാരമുണ്ട്.
കഴിഞ്ഞ ദിവസം വന്ന് മീനാ ഏതാണ്ട് ചിക്കൻ ഏതാണ്ട് മേടിച്ചത്.
ഞാനേ വന്നത് വേറൊരു ദുരുദ്ദേശത്തോടെയാണ്.
ആ
നമ്മളാ സാധനം വെച്ചിട്ടില്ലേ നഗരസഭ,
ഏ സാധനം
ആ വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് ഒഴുക്കി കളയണത്, അത് വർക്ക് ചെയ്യണ്ട.
പോവാ
ആരോട് ചോദിച്ചറിയാൻ പറ്റും?
ഈ കാലത്ത് വെച്ചത്.
ഇല്ല, ആ ക്ലീൻ ചെയ്താ ഫിൽട്ടർ ചെയ്ത് പോണ സംഭവമില്ലേ, അത് വർക്ക് ചെയ്യണ്ട.
ആ, നേരത്തെ വർക്ക് ചെയ്യണ്ടായത്. പിന്നെ ഒരാളിങ്ങോട്ട് വന്നാൽ മതി. ആളില്ല അവിടെ.
ആള് വരൂല.
ഒരാളെ വിട്ടാൽ റെഡിയാണ്. ഇവിടെ തന്നെയല്ല മാർക്കറ്റ് ഒന്ന് അടിക്കാനും പിടിക്കാനും ഒക്കെ
വേണം വേണം.
ഒരാൾ വേണം ഇവിടെ, ഇല്ലാതെ പറ്റില്ല. എന്ന് പറഞ്ഞാൽ രാവിലെ വരെ കുറച്ച് നേരത്തേക്ക്, ഒരു 2-3 മണിക്കൂർ നേരത്തേക്കെങ്കിലും.
ആ സാധനം വർക്ക് ചെയ്യണില്ല.
ഏത്
ആ സാധനം, ആ ഫിൽട്ടർ,
വർക്കല്ല, വർക്കല്ല, വെറുതെ സാധനം വെച്ചിട്ടുള്ളൂ.
എല്ലാവരും ചെയ്യട്ടെ, എല്ലാവരും എല്ലാം.
ആ സാധനം വർക്ക് ചെയ്തിട്ട് ഒരാഴ്ച വർക്ക് ചെയ്തിട്ടുള്ളൂ, പിന്നെ അതിങ്ങോട്ട് വർക്ക് ചെയ്തിട്ടില്ല.
ആ, പിന്നെ ഇവിടുത്തെ ഈ നടുക്കലത്തെ തട ഉണ്ടായില്ല, അതെന്തേ?
ഏത്
ഇവിടെ ഏതാണ്ട് പണിയാൻ പോണ ഉണ്ടായില്ല.
അത് ഇതിനാണ് ഇതിനകത്ത് വിഷയത്തിൽ ശരിക്കും ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ ഒഴുകി പോകണം. ഒഴുകി പോയിട്ട് അവിടെ ചെന്നിട്ട് വേണം അതിലെ കറങ്ങിയിട്ട് വേണം അതിലെ പോയിട്ട് ഒഴുകി പോകാനായിട്ട്, ട്രീറ്റ് ചെയ്തിട്ട്.
ട്രീറ്റ് ചെയ്തിട്ട്
ആ സാധനം വെച്ച ഒരാഴ്ച പ്രവർത്തിച്ചുള്ളൂ, അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രവർത്തിച്ചിട്ടില്ല.
പിന്നെ ചോരയെ പോയിക്കൊണ്ടിരിക്കണം.
അപ്പോൾ ഇതിങ്ങനെ ചെന്നാൽ അതിലെ കറങ്ങി പോയിട്ട് കൃത്യമായിട്ട് ആ സംവിധാനം വർക്ക് ചെയ്യാത്തതിനാണ് ആദ്യം 3.5 കോടി ഫൈൻ കൊടുത്തത്. അതിൽ തീരുമാനമില്ലാണ്ട് വന്നപ്പോഴാണ്, എന്നിട്ടും തീരുമാനമില്ലാണ്ട് വന്നപ്പോഴാണ് 10 കോടി ഫൈൻ കൊടുത്തത്. എന്നിട്ട് 10 കോടി ഫൈൻ കൊടുത്തു നഗരസഭയ്ക്ക്, എന്നിട്ടും തീരുമാനമില്ല.
10 കോടി ഫൈൻ കൊടുത്തു.
ഇപ്പം അതെന്ത് ചെയ്തു? ഇപ്പം ഈ മാർക്കറ്റ് അങ്ങോട്ട് പൊളിച്ച് കളയാന്നാണ് പറഞ്ഞേക്കുന്നത്.
അല്ല, ഫൈൻ നഗരസഭയ്ക്ക് കൊടുത്താ?
ആ നഗരസഭയ്ക്കല്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്,
അതിന് 10 കോടി. കോടതി
ആ,
പൊല്യൂഷൻ കൺട്രോൾ ബോർഡല്ല, മറ്റവരാണ് കൊടുത്ത.
കോടതി ഓർഡർ ഇട്ടല്ലേ?
ഗ്രീൻ ട്രൈബ്യൂണലിൽ കൊടുത്തു 10 കോടി, 3.5 കോടി കൊടുത്തു. എന്നിട്ട് തീരുമാനമില്ലാണ്ട് 10 കോടി വീണ്ടും ഇരട്ടിയാക്കി കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞേക്കണ ഇത്രയേ ഉള്ളൂ, ജനങ്ങളുടെ നികുതി പണം കൊടുക്കാൻ പറ്റൂല, ഉദ്യോഗസ്ഥൻ്റെ വീഴ്ചയാണ് ഇത്. കൃത്യമായിട്ട് ആ മെഷീനറി വെച്ചത് പ്രവർത്തിക്കണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കേണ്ട ബാധ്യതയൊക്കെ അവർക്കുള്ളതാണ്. അത് ചെയ്യാത്തത് കൊണ്ട് ഈ കാര്യത്തിൽ അവർ തന്നെ തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. മലയാളിയെ പോരും 10 മണിയാവോ? അതിന് മുന്നേ വരാനായിട്ട് എന്ത് ചെയ്യും? വിളിച്ചാൽ വരുമോ? എന്നാ നമ്പർ പറഞ്ഞു. ഇക്ക നമസ്കാരം ഉണ്ട് ഇക്ക.
ആ
നമ്മുടെ മാർക്കറ്റിനകത്ത് ആ പച്ച കുറ്റിയിരിക്കല്ലേ,
ആ നീല.
നീല, അത് വർക്ക് ചെയ്യണ്ട,
ആ ആ, ഇപ്പൊ വർക്ക് ചെയ്യണില്ല.
ഇപ്പോൾ വർക്ക് ചെയ്യണില്ല.
അത് മുമ്പ്
അതല്ലേ വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ പ്രവർത്തിക്കാണ്ടിരിക്കണത്.
ഒരാഴ്ച ഇത് അത് വെച്ചിട്ട് ഒരാഴ്ചയിലൊക്കെ തന്നെ പ്രവർത്തിണ്ടാവുള്ളൂ. പക്ഷെ അതിനൊരു ആളെ നിർത്തിയിരുന്ന് അത് പ്രവർത്തിക്കാൻ വേണ്ടി.
ആ ആ
അത് അയാളിപ്പോ അയാള് അത് മാത്രം വർക്ക് ചെയ്യിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ മിഷൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത് വെള്ളം പോണ്ടായിരുന്നില്ല, വേസ്റ്റ് വെള്ളം പോണ്ടായിരുന്നില്ല.
വെള്ളം ഉണ്ടായില്ല.
അത് ആ മിഷൻ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ അശുദ്ധ വെള്ളം മറ്റേ ക്ലീൻ ചെയ്ത് കാലം കൂടെ പോകണമെന്നാണ് അതിന്റെ നിയമം.
ആ ആ
ഇപ്പൊ അത് ഒരാളാണ് അതിന് ആളെ നിർത്തിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അത് പക്ഷെ ഈ വെള്ളം ഇതിനകത്തേക്ക് വരാത്തത് കൊണ്ട് അതാണ് വർക്ക് ചെയ്യാനുള്ള.
ആ
ഈ വെള്ളം ടാങ്കിലേക്ക് വന്നാലേ വർക്ക് ചെയ്യുള്ളൂ.
ഓ
എന്നിട്ട് ഒരു വെള്ളം പോകാത്ത കാരണം അതിന് തൊട്ട ഇപ്പുറത്ത് തന്നെ ഒരു മറ്റേ അവര് മറ്റേ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു മറ്റേ റിങ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഒരു 6 റിങ് തൊട്ട് അത് നമുക്ക് കാണാം. അവിടെ ചിലപ്പോ അവിടെ ഉണ്ട്.
ആ
ഇപ്പൊ ആ റിങ്ങിലേക്ക് കൊടുത്തവര്. പക്ഷെ ആ റിങ്ങിലേക്കും ഇതിനകത്തേക്ക് വെള്ളം വരാത്തതിന്റെ പേരിൽ ഈ റിങ്ങിലേക്ക് പോകണില്ല
ആ അതിനാണ് ഈ 3.5 കോടി ആദ്യം ഫൈൻ കൊടുത്തത്, പിന്നെ 10 കോടിയാക്കി കൊടുത്തത്.
കൊടുത്തത്.
ആ
അപ്പൊ ആ വെള്ളം വേസ്റ്റ് വെള്ളം പുഴയിലേക്ക് പോകുമ്പോഴാണ് ഈ 10 കോടി രൂപ ഫൈനായി കൊടുത്തത്.
ഇപ്പോഴും അതങ്ങനെ തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കണത്?
ഇപ്പോഴും അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന് പകരം സംവിധാനം എന്താ പറഞ്ഞേക്കണത്?
പകരം സംവിധാനം ഇതിപ്പോ ഞങ്ങളെയൊക്കെ വിളിച്ച് ചർച്ച ചെയ്തിരുന്നു, മുനിസിപ്പൽ സെക്രട്ടറി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ എന്താ പറയണ?
അപ്പൊ അവര് ഇത് പൊളിക്കാൻ പോയാണ്. അപ്പൊ നിങ്ങൾക്ക് വേറെ സ്ഥലം സൗകര്യം കിട്ടിയപ്പോ ഇത് തൽക്കാലം മറ്റേ നമുക്ക് ഇത് മറ്റേ നമ്മുടെ മെട്രോന്റെ ആ സൈഡിൽ കുറച്ച് സ്ഥലം കിടപ്പുണ്ടല്ലോ.
ആ
അപ്പോഴാണ് കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലം കിടപ്പുണ്ട്. അപ്പൊ തൽക്കാലം നിങ്ങൾ ഷെഡോടെ കെട്ടിയിട്ട് നിങ്ങൾ മാറ്റാം,
ആ
എന്നിട്ട് ഇത് പൊളിച്ചിട്ട് പണിയാൻ പോയെന്നാണ് നമ്മളത് പറഞ്ഞേക്കണത്. പക്ഷെ അതിപ്പോ അത് പറഞ്ഞിട്ട് തന്നെ ഇപ്പൊ ഒരു 3-4-5 മാസമായി.
പറഞ്ഞേക്കണത്.
പക്ഷെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നീട് അതിൻ്റെ പുറത്ത് നടപടികളൊന്നും ഉണ്ടായില്ല. ആ അങ്ങനെയാണ് അതിൻ്റെ കേസ്.
ആ
ആ ഇതിപ്പോൾ ശരിയാക്കാനുള്ള ഉദ്ദേശം വല്ലതും ഉണ്ടോ നഗരസഭയ്ക്ക് ഈ കുറ്റി?
അത് അയാള് ഇതിന്റെ കോൺട്രാക്ടർ തൃശ്ശൂർക്കാരനായിരുന്നു.
ആ
പക്ഷെ അയാൾ ആ ടാങ്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആൾക്കാർ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അത്.
ആ
പക്ഷെ ഈ ടാങ്കിലേക്ക് വെള്ളം വരുന്നില്ല. ഇത് നമ്മുടെ ഈ വേസ്റ്റ് വെള്ളം അതിനകത്ത് പോകാനായിട്ട് ഈ എലിയും കുത്തി മറ്റേ കാരണം വരുന്ന വഴിയൊക്കെ ഈ എലി കുത്തി കാണാൻ നിറച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ വെള്ളം ഈ വേറെ ടാങ്കിൽ പോയിട്ട് ഈ വേറെ ടാങ്കിൽ നിന്നാണ് ഈ സാധനത്തിലേക്ക് പോണത്.
ആ
2-3 ടാങ്ക് വെച്ചിട്ടുണ്ടാണ് ശരിക്കും പറഞ്ഞത്.
ആ
എന്നിട്ട് ഈ ടാങ്കിൽ ചെന്നാണ് ക്ലിയർ മറ്റേ ആ മസ്റ്റം വർക്ക് ചെയ്ത് ഇത് ക്ലിയർ ചെയ്ത് കടകളെ പോവുള്ളൂ. പക്ഷെ സാധനം അടഞ്ഞ് സാധനം വന്നില്ല.
ആ
അപ്പൊ എന്ത് സംഭവിച്ചാൽ ഈ വെള്ളം തിരിച്ച് ഈ നമ്മ ഈ കാലങ്ങൾ ഒഴുകി പോയാണ് ഈ വേസ്റ്റ് വെള്ളം
ആ തിരിച്ച് കാനേക്കൂടി തന്നെ തോട്ടിലേക്ക് ഒഴുക്കും, തോട്ടിലേക്ക് ഒഴുകിപ്പോവും.
ഒഴുകി പോയാണ്.
ആ ഹാ അതാണ് സംഭവം.
അതാണ് സംഭവം.
ആ പരിഹാരമായിട്ടുണ്ടാക്കാനായിട്ട് ഇവർക്കും സാധിച്ചിട്ടില്ല, നഗരസഭയ്ക്കും സാധിച്ചിട്ടില്ല.
ആയിട്ട് സാധിച്ചിട്ടില്ല.
ഇപ്പം എൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാലേ, നഗരസഭയ്ക്ക് കൊടുത്ത ഫൈൻ ഉണ്ടല്ലോ 10 കോടി.
ആ ആ ആ
ആദ്യം 3.5 കോടി കൊടുത്തു, അത് കഴിഞ്ഞിട്ട് 10 കോടി കൊടുത്തു.
ആ
ഈ 10 കോടി കൊടുത്ത ഫൈനും ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് ഈടാക്കണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം.
അല്ലാതെ ഇവിടെയുള്ള ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചേക്കണ നികുതി വെച്ചിട്ട് ഉദ്യോഗസ്ഥൻ്റെ ബാധ്യത ഞാനേക്കേണ്ട ആവശ്യമില്ല. ഇക്കേക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഒരാൾ കേൾക്കേണ്ട ആവശ്യമില്ല. അത് ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയാണ്.
ആ,
അത് ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് തന്നെ അവൻ്റെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തോ, അല്ലെങ്കിൽ അവൻ്റെ ആരെയെന്ന് വെച്ച പെണ്ണുമ്പിള്ളയുടെയോ മക്കളുടെ ആരെയെന്ന് വെച്ച പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്ത് മേടിക്കോട്ടെ എന്നേ.
അതെ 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 അതെ.
അതാണ് എൻ്റെ ആവശ്യം.
അതെ.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് വിളിച്ചത്. ഓക്കെ, ശരി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ വാസ്തവം. അതായത് ഉദ്യോഗസ്ഥൻ കുറച്ച് കാശങ്ങോട്ട് മുടക്കി ഇതേ മിഷ്യമൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇതേ പുറകിലിരിക്കണ ആ കുറ്റി ഇത് ഇവിടെയൊക്കെ ആയിട്ട് ടാങ്കും ഉണ്ട്, വെള്ളം വരൂല. ഇതിനാണ് കഴിഞ്ഞ തവണ മുനിസിപ്പാലിറ്റിക്ക് ഗ്രീൻ ട്രിബ്യൂണൽ ആദ്യം 3.5 കോടി രൂപ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവർ യാതൊരു നടപടികളും സ്വീകരിക്കാതെ വീണ്ടും വെള്ളം തോടിലേക്ക് ഒഴുക്കിയപ്പോൾ അവർക്ക് 10 കോടി വീണ്ടും ഫൈൻ വീണ്ടും കൊടുത്തു. ഇപ്പം അവർ അപ്പീൽ വെച്ചേക്കണം. അപ്പീലെന്നല്ല, ഇനി അതിൻ്റെ മുകളിൽ 15 ആക്കിയാലും 20 ആക്കിയാലും എത്ര കോടിയാക്കിയാലും ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് തൊടാൻ പറ്റില്ല. അത് ഉദ്യോഗസ്ഥൻ്റെ വീഴ്ചയാണ്. ഇപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ദേ കാനയെ കൂടി ഒന്നും വെള്ളം വരത്തുമില്ല പോവത്തുമില്ല, നേരെ അതിലെ ഒഴുകിപ്പോവും. അപ്പോൾ അത് ഉദ്യോഗസ്ഥൻ്റെ വീഴ്ച ആയതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് കൃത്യമായിട്ട് അത് ഈടാക്കണം. എന്തായാലും നമുക്ക് പുഴയിലേക്ക് പോകുന്ന ആ വെള്ളം കൂടി കണ്ടിട്ട് വരാം. ഇതാ ആ കാനയാണ് ഇതിലെ പോയിട്ട് ദേ ഈ സൈഡിൽ കൂടെ റൈറ്റ് സൈഡിൽ കൂടെ പോണത് കണ്ടോ? ഇത് റൈറ്റ് സൈഡിൽ കൂടെ പോയി ഇതിൻ്റെ സൈഡിലൂടെ ചാടി ആ കാന വന്നിട്ട് ദേവനി അല്ലെ ചോരപ്പാടുകളായിട്ട് കിടക്കണ കണ്ടോ? ദേ കണ്ട ചോരയടക്കം മാർക്കറ്റിലെ മാലിന്യമാണ് ആ ഒഴുകി വരുന്നത്. എന്നിട്ട് പറയും ഞങ്ങൾ കൃത്യമായിട്ടത് നോക്കിയിട്ടുണ്ട്, ആനയാണ് ചേനയാണെന്ന്. ഒരു പിണ്ണാക്കൂല. ഇവിടെ നഗരസഭയ്ക്കല്ല കൊടുക്കേണ്ടത്, ഉദ്യോഗസ്ഥന് അക്കൗണ്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ സെക്രട്ടറിക്ക് ആദ്യം കൊടുക്കണം. സെക്രട്ടറിക്ക് ഒരു 500 കോടി മിനിമം കൊടുക്കണം. എന്നിട്ട് അവൻ പണിയെടുക്കണോടത്തോളം അവൻ്റെ പണിക്കാശ് മുഴുവനായിട്ട് പിടിച്ചെടുക്കണം. എന്നിട്ട് അവൻ്റെ ബാക്കിയുള്ള അവൻ്റെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യണം. എന്നിട്ട് പണിയെടുക്കണ കാലത്തോളം ഇങ്ങനെ തന്നെ ചെയ്യണം. അതേപോലെ ഓരോ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർക്കെതിരെ അങ്ങനെ തന്നെ ചെയ്യണം. ഇത് മാത്രമല്ല കേട്ടോ, ചോര അടക്കം പോയ ആ വെള്ളത്തിലേക്ക് പോകുന്ന ആ സാധനത്തിൻ്റെ ബാക്കിയും കൂടെ പറഞ്ഞുതരാം. ബാ, ഇതാണ് പെരിയാർ. ഇവിടെ നിന്നാണ് എറണാകുളം ജില്ലയിലെ അല്ലെങ്കിൽ തൊട്ടടുത്ത ജില്ലകളിലെയും കുറച്ച് പ്രദേശങ്ങളിലെ ആളുകളടക്കം കുടിക്കുന്ന വെള്ളത്തിൻ്റെ അവസ്ഥയാണ് ഞാനീ പറഞ്ഞത്. ആ മഞ്ഞ പെയിൻ്റ് അടിച്ചത് അത് വാട്ടർ ടാങ്കാണ്.
അത് വെള്ളം എടുത്തുകൊണ്ട് ബാക്കി പല സ്ഥലങ്ങളിലേക്കും സപ്ലൈ ചെയ്യണം അവിടെ നിന്നുണ്ട്. ഈ കാണുന്ന മാർക്കറ്റിലേക്ക് വന്നേക്കണ ഈ വെള്ളം എടുത്തിട്ടല്ലേ ഇവരൊക്കെ ഈ ചെയ്യണം പരിപാടി. ഇതെങ്ങനെ പറ്റും? ഇതാ കിടക്കണ കണ്ട വെള്ളം കണ്ട ചോരയാണാ വന്നേക്കണ.
ആ ആ വെള്ളത്തിൽ മാലിന്യം ആണ് ആണ്.
ആണോ? ആ ആണാ.
അറവുശാലയിലെ ചോരയാണത്. ആണ്.
അവിടെ ലക്ഷങ്ങൾ മുടക്കി അവിടെ പ്ലാന്റ് വെച്ചിട്ടുണ്ടല്ലോ.
ഉവ്വ, വർക്ക് ചെയ്യണില്ല.
പ്ലാന്റ് വർക്ക് ചെയ്യണില്ല. വെച്ച ഒരാഴ്ച, ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ പ്ലാന്റ് അവിടെ വർക്ക് ചെയ്തിട്ടില്ല.
അതിന് മുനിസിപ്പാലിറ്റി അല്ലേ അതിനെ ഇടപെടേണ്ട?
ആ
മുനിസിപ്പാലിറ്റീൻ്റെ ഇടയിൽ സംസാരിച്ച് ആളെ കൊണ്ട് കാണിപ്പിച്ച് എന്നെ നടപടി
അതല്ലേ പറഞ്ഞത്, അവൻ്റെ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച വരുത്തിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
അതുകൊണ്ട് തന്നെയാ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്.
ആദ്യം മുനിസിപ്പാലിറ്റി അവരെ അറവുശാല ചെന്നിട്ട് അതിനെപ്പറ്റി അവർ നോക്കട്ടെ, ഈ വെള്ളത്തിൻ്റെ സോഴ്സ് ഇതൊക്കെ നോക്കി അവർ
അവർ നോക്കിയല്ലോ, ആ കാണേ കൂടി ഒരു തുള്ളി വെള്ളം അതിൽ ഫിൽറ്ററിലേക്ക് വരില്ല.
ആ.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞത്. നഗരസഭയുടെ ഉടമസ്ഥയിലുള്ളതല്ലേ. ഞാൻ നേരത്തെ ഉള്ളി കാണിച്ചു തന്നില്ലേ ഒരു കുറ്റിയൊക്കെ, അതിന് ടാങ്കൊക്കെ ഉണ്ട്. ഒരു നടപടിയില്ല, വർക്കിങ്ങും അല്ല. അവിടെയുള്ള മാർക്കറ്റിലുള്ള ജീവനക്കാർ തന്നെയല്ലേ പറഞ്ഞു തന്നിപ്പിച്ചത്. ഇതിലും വലുതെന്താ വേണ്ടത്? ഞങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങളാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട വികസനങ്ങളാണ് നിങ്ങളുടെ കാരണം, അനാസ്ഥ കാരണം ഈ 10 കോടി 20 കോടിയൊക്കെ അടയ്ക്കേണ്ടി വന്നത്. അതെന്തായാലും ജനങ്ങളുടെ നികുതി പണം എടുത്ത് അടയ്ക്കാൻ പറ്റില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ ശമ്പളം പിടിച്ചോ, നിങ്ങളുടെ പ്രോപ്പർട്ടി വിറ്റോ എങ്ങനെയാണെന്ന് വെച്ചാൽ കൊടുത്തോ. ഉദ്യോഗസ്ഥൻ്റെ അലംഭാവം കൊണ്ടുണ്ടാക്കുന്ന ആ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഡെങ്കു റിപ്പോർട്ട് ചെയ്തതും. അതായത് ഏകദേശം നല്ലൊരു എമൗണ്ട്, ഒരു പ്ലേറ്റ് ബ്ലഡ് കയറ്റാനായിട്ട് തന്നെ 25,000 രൂപയൊക്കെയാണ് ഇവിടെ സ്വകാര്യ ഹോസ്പിറ്റലുകൾ മേടിക്കുന്നത്. അപ്പോൾ ചിലർക്ക് 3ഉം 4ഉം പ്ലേറ്റൊക്കെ കയറ്റേണ്ടി വരുമ്പോൾ 1 ലക്ഷം രൂപയോളമായി. ഇൻഷുറൻസ് കാർഡ് ഉള്ളവനത് കുഴപ്പമില്ല, പക്ഷേ ഇൻഷുറൻസ് കാർഡ് ഇല്ലാത്തവനൊക്കെ ലക്ഷങ്ങൾ ചിലവാക്കേണ്ടി വരും. അത് ഉദ്യോഗസ്ഥനൊക്കെ കാണിക്കുന്ന ഇതുപോലെയുള്ള അലംഭാവങ്ങൾ കൊണ്ടാണ്. ഇവന്മാർ കട്ടെടുത്ത് ഇവരുടെയൊക്കെ ബിനാമി ഇടപാടുകൾ നിരവധിയാണ്. എനിക്കറിയാവുന്ന കളമശ്ശേരി നഗരസഭയിലെ പല ഉദ്യോഗസ്ഥരും ഉണ്ടല്ലോ. ഇവരുടെയൊക്കെ പ്രോപ്പർട്ടിയും ഇല്ലീഗൽ ആക്ടിവിറ്റി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നടപടിയെടുക്കാൻ പറ്റുമോ? എന്തായാലും ഈ വിഷയത്തിൽ ഞാൻ ചീഫ് സെക്രട്ടറിക്ക് പരാതി കൊടുക്കും. ചീഫ് സെക്രട്ടറി ഇതിനകത്ത് പരാതിക്ക് പരിഹാരം ഉണ്ടാക്കിയാൽ മതിയാവും. ജനങ്ങളുടെ ജീവൻ വെച്ചിട്ടൊന്നും അങ്ങനെ കയ്യിലിട്ട് പന്താടണ്ട. അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയുടെ അല്ലെങ്കിൽ ഇവരുടെ ഉദ്യോഗസ്ഥൻ്റെ ചെലവിൽ ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കോ. ഇവിടെയുള്ള ഓരോരുത്തൻ്റെ ചികിത്സ സർക്കാരിൻ്റെ ചെലവിലായിക്കോട്ടെ. സർക്കാർ ആശുപത്രിയിൽ മരുന്നുമില്ല, അവിടെ പോയാലും ബ്ലഡ് എടുക്കണമെങ്കിൽ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ കൊടുക്കണം മിനിമം 500 രൂപ. ഇതേപോലെയുള്ള പ്രവർത്തികൾ കാണിച്ചിട്ട് നിങ്ങൾ തന്നെ ഹോസ്പിറ്റലുകാർക്ക് കാശുണ്ടാക്കി കൊടുക്കാനാണോ? ഈ വെള്ളം ഒഴുകി വന്നേണ്ട. ഇതെന്തോന്ന് സാധനം എന്നറിയോ നിങ്ങൾക്ക്? ആ മഞ്ഞ കളറിൽ കാണുന്നത് ഫാക്ടറിയിൽ നിന്ന് തന്നെ ഒന്നുമല്ല, മാർക്കറ്റിൽ നിന്ന് തന്നെ ചോരയാണ് ആ കാണുന്നത്.
ഫാക്ടറി എന്നൊക്കെ തന്നെ
ആ അവിടെ ഒരു മിഷ്യൻ മേടിച്ചിട്ട് ലക്ഷങ്ങൾ മുടക്കി കളമശ്ശേരി നഗരത്തപ്പം മിഷ്യൻ മേടിച്ച് വെച്ച് ഒരാഴ്ച വർക്ക് ചെയ്തുള്ളൂ, പിന്നെ അതങ്ങോട്ട് വർക്ക് ചെയ്തിട്ടില്ല. ആദ്യം 3.5 കോടി രൂപ ഫൈൻ കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 10 കോടി ഫൈൻ കൊടുത്ത്. രണ്ടാമൻ പറയാ അത് നഗരസഭയുടെ കയ്യിൽ നിന്ന് എടുത്തടച്ചോളാന്ന്. നഗരസഭയുടെ കയ്യിൽ നിന്ന് അടക്കണ്ടെന്നുള്ള ഞാനും പറഞ്ഞേക്കണത്.
ഉദ്യോഗസ്ഥന്മാരുടെ 5 പൈസ എടുക്കുമോ?
അത് വേണമല്ലോ. ഇപ്പോൾ ഉദ്യോഗസ്ഥൻ കട്ടുകൊണ്ട് പോയി പിടിച്ചെടുക്കണ്ടേ?
അതാണ്.
അത് കൃഷിയും കൃത്യമായിട്ട് വർക്ക് ചെയ്യണമെന്നും വർക്ക് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട അതോറിറ്റീനെ വിളിച്ചു വരുത്തണോ? ജനങ്ങളുടെ ക്ഷേമവും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കീഴിലും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഓരോ ഉദ്യോഗസ്ഥനെ വെച്ചേക്കണം. അല്ലാണ്ട് അഴിമതിക്കെതിരെ പരാതി കൊടുക്കണവനെ ഭീഷണിപ്പെടുത്താൻ അവനെതിരെ നടപടിയെടുക്കാനും അല്ലല്ലോ വെച്ചേക്കണത്. ഉദ്യോഗസ്ഥൻ കാണിക്കണ അഴിമതികൾ അങ്ങോട്ട് വിളിച്ച് പരാതി കൊടുക്കുമ്പോൾ അവനെ തെരഞ്ഞു പിടിച്ച് പണി തരാൻ വേണ്ടിയിട്ടല്ലല്ലോ അവിടെ വെച്ചേക്കണത്. അറിയാല്ല. ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇവർക്കൊക്കെ ഞാൻ പരാതി കൊടുക്കും. ഉദ്യോഗസ്ഥനെയൊക്കെ ക്രിമിനൽ കേസ് എടുക്കണമെന്നേ. എന്തായാലും ചീഫ് സെക്രട്ടറിക്ക് അടക്കം പരാതി കൊടുക്കും. ബന്ധപ്പെട്ട അതോറിറ്റിക്ക് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.